gaza യിലെ റഫ അതിർത്തിയിൽ ആക്രമണം കടുപ്പിക്കാനുള്ള ഇസ്രായേൽ നീക്കത്തിനിടെ ആണവ ഭീഷണിയുമായി ഇറാൻ. ആത്മീയ നേതാവ് ആയത്തുള്ള അലി ഖാംനഇയുടെ ഉപദേഷ്ടാവ് കമാൽ ഖറാൻസിയാണ് ഇസ്രായേലിനെതിരെ കടുത്ത ഭാഷയിൽ രംഗത്ത് വന്നത്. അതേസമയം യുദ്ധാനന്തര gaza യിലെ ഭരണം സംബന്ധിച്ച ഇസ്രായേൽ പ്രധാനമന്ത്രിയുടെ പ്രസ്താവന തള്ളി യു എ ഇയും പ്രതികരിച്ചു. ഹമാസിന്റെ നേതാക്കളെ ഇല്ലാതാക്കും വരെ യുദ്ധം തുടരുമെന്ന ഭീഷണിയാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു മുഴക്കുന്നത്. ഇസ്രായേൽ അതിർത്തിയിൽ നിന്നുള്ള ഫലസ്തീൻകാർ ഈജിപ്ത് അതിർത്തിയോട് ചേർന്ന റഫയിലെ താൽക്കാലിക അഭയാർത്ഥി ക്യാമ്പുകളിൽ കഴിയുകയാണ്. ഇവിടെ ആക്രമണം കടുപ്പിക്കാനാണ് ഇസ്രായേലിന്റെ തീരുമാനം. റഫ ആക്രമണം വലിയ ദുരന്തത്തിലേക്ക് നയിക്കുമെന്ന് അമേരിക്ക മുന്നറിയിപ്പ് നൽകിയിട്ടും ഇസ്രായേൽ പിന്മാറില്ലെന്ന സൂചനയാണ് നൽകുന്നത്. ഒക്ടോബർ ഏഴിന് നടന്ന ആക്രമണത്തിന്റെ ബുദ്ധികേന്ദ്രം ഹമാസ് നേതാവ് യഹ്യ സിൻവാർ ആണ് എന്ന് ഇസ്രായേൽ പറയുന്നു. ഇദ്ദേഹത്തെ പിടികൂടുകയോ വധിക്കുകയോ ആണ് ഇസ്രായേലിന്റെ ലക്ഷ്യം. ഹമാസ് നേതാക്കളെ പൂർണ്ണമായും ഇല്ലാതാക്കാനാണ് റഫേൽ ആക്രമണം നടത്തുന്നതെന്ന് ഇസ്രായേൽ പറയുന്നു. എന്നാൽ ഇതിൽ നിന്ന് പിന്തിരിയണമെന്നാണ് അമേരിക്കയുടെ ആവശ്യം. ഹമാസ് നേതാക്കൾ എവിടെയാണുള്ളത് എന്നത് സംബന്ധിച്ച് രഹസ്യവിവരങ്ങൾ കൈമാറാൻ തയ്യാറാണെന്നും അമേരിക്ക വാഗ്ദാനം ചെയ്തു. റഫയിലെ ആക്രമണം കൂട്ടക്കൊലയ്ക്ക് കാരണമാകുമെന്ന് യു എൻ ഏജൻസികളും മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. അമേരിക്കൻ ക്യാമ്പസുകളിൽ ഇസ്രായേലിനെതിരായ പ്രതിഷേധം ശക്തമാവുകയാണ്. ബ്രിട്ടനിലേക്കും യൂറോപ്പിലേക്കും ക്യാമ്പസ് പ്രതിഷേധം വ്യാപിച്ചത് ആശങ്ക വർദ്ധിപ്പിച്ച സാഹചര്യത്തിലാണ് ഇസ്രായേലിനെ പിന്തിരിപ്പിക്കാൻ അമേരിക്ക ശ്രമിക്കുന്നത്. ഇറാനെതിരെയും ഇസ്രായേൽ ഭീഷണി മുഴക്കിയിരുന്നു. എന്നാൽ ഇറാൻ ഇന്ന് കടുത്ത ഭാഷയിൽ മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. ആണവായുധം നിർമ്മിക്കാൻ ഇറാൻ തീരുമാനിച്ചിട്ടില്ല. എന്നാൽ ഭീഷണി നിലനിൽക്കുന്ന സാഹചര്യത്തിൽ തീരുമാനം മാറ്റിയേക്കാം. ആവശ്യമായി വന്നാൽ സൈനിക തത്വങ്ങളിൽ മാറ്റം വരുത്തുമെന്നും ഇറാൻ ആത്മീയ നേതാവിന്റെ ഉപദേഷ്ടാവ് കമാൽ ഖറാൻസി വ്യക്തമാക്കി. ഇറാൻ നേതാക്കളെ ഇസ്രായേൽ ആക്രമിച്ച് കൊലപ്പെടുത്തിയതിനാൽ യുദ്ധം വ്യാപിക്കുമോ എന്ന ആശങ്കയ്ക്ക് ഇടയാക്കിയിരുന്നു. ഇതിനിടെയാണ് പുതിയ പ്രസ്താവന. യുദ്ധത്തിന് ശേഷം gaza യുടെ ഭരണം നടത്താൻ U A E, Saudi Arabia ഉൾപ്പെടെയുള്ള ചില രാജ്യങ്ങൾ സഹായിച്ചേക്കുമെന്ന് നെതന്യാഹു കഴിഞ്ഞ ദിവസം ഒരു അഭിമുഖത്തിൽ പറഞ്ഞിരുന്നു. ഇതിനെതിരെ യു എ ഇ വിദേശകാര്യമന്ത്രി ഷെയ്ഖ് അബ്ദുള്ള ബിൻ സായിദ് രംഗത്ത് വന്നു. ഇത്തരം കാര്യങ്ങൾ പറയാൻ ഇസ്രായേൽ പ്രധാനമന്ത്രിക്ക് നിയമപരമായ അധികാരമില്ലെന്നും gaza യിലെ ഇസ്രായേൽ സാന്നിധ്യം ന്യായീകരിക്കുന്ന ഒരു പദ്ധതിയെയും യു എ ഇ അംഗീകരിക്കില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. News desk, Oneindia Malayalam.